നമ്മുടെ തലയിൽ കിടക്കുന്ന ആയിരത്തി ഇരുന്നൂറ് ഗ്രാം നമ്മുടേതല്ല. അതായത് നിങ്ങളുടെ തല നിങ്ങളുടേതല്ല എന്നർത്ഥം. എനിക്ക് വേണമെങ്കിൽ അതെടുക്കാം. ഒരു സിനിമ കാണുമ്പോൾ ഡയറക്ടറെ കൊണ്ടുപോകാം. ഉറക്കം ഉറങ്ങുമ്പോൾ സ്വപ്നങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നമാണോ കാണുക? വേറെ ആരോ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ തീവ്രവാദികളുടെ ഇടയിൽ ചെന്നെന്താവും, അവർ നിങ്ങളെ ചാവേറാക്കാം. ഏത് സംവിധാനത്തിലും നിങ്ങളിപ്പോൾ ജോലി സ്ഥാനത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ കമ്പനിക്ക് വേണമെങ്കിൽ നിങ്ങൾ ഹിപ്നോട്ടൈസ് ചെയ്യാം. ഇപ്പം തന്നെ ഇല്ലാത്തൊരു നാരങ്ങയെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങളുടെ വായിൽ വെള്ളം വരും. ആ സദ്യയെക്കുറിച്ച് വർണ്ണിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പലൊടിക്കാനുള്ള വെള്ളം വരും. ഇല്ലോ ഇല്ലേന്നൊന്നും ചിന്തിക്കാനുള്ള ബുദ്ധി നിങ്ങളുടെ തലക്കില്ല, എൻ്റെ തലക്കില്ല. പറയണ എൻ്റെ തലയിലും വെള്ളം വരും, നിങ്ങളുടെ തലയിലും വെള്ളം വരും. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താ അറിയോ? വളരെ ഈസിയാണ് നമ്മുടെ ബ്രെയിനെ സ്വാധീനിക്കുക എന്നുള്ളത്. ഇതിന് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും അറിയില്ല. ഡ്യൂപ്ലിക്കേറ്റായിട്ട് കൊടുത്താലൊരു സത്യം എന്ന് വിചാരിക്കും. അപ്പോൾ ഇതിൻ്റെ വെളിച്ചത്തിൽ നമുക്കൊരു പ്ലാൻ ഉണ്ടായിക്കൂടെ? ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അതൊന്ന് പോയി കാണാം. ഇതൊക്കെ മനസ്സിലാക്കിയുണ്ടല്ലോ നമ്മുടെ സിസ്റ്റം മനസ്സിലാവും, നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യേണ്ട രീതി മനസ്സിലാവും. ഇതൊക്കെ ഇനിയിപ്പോൾ എനിക്ക് മനസ്സിലാവണത് ഇതൊന്നും ഇനി ചോയ്സ് അല്ല. അറിയാലോ, എൺപത് ശതമാനം തൊഴിലുകളും എൺപതല്ല നൂറ് തന്നെ നമ്മളിപ്പോൾ ചെയ്യണ പണി മൊത്തം മാറ്റി ചെയ്യേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ യന്ത്രങ്ങൾ ചെയ്യും. പിന്നെ നമ്മൾക്ക് പുതിയതായിട്ട് പുതിയ വഴികൾ അത് നമ്മൾ കണ്ടെത്തും. അതിപ്പോൾ നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ നമ്മളിപ്പോൾ എ ഐ വരുമ്പോൾ നമ്മൾ വിചാരിക്കും അത് നമുക്ക് എന്തൊക്കെയോ കുറവുകൾ ഉണ്ടാക്കുന്ന അല്ല. അതിപ്പോൾ മുമ്പ് കാലത്ത് നമ്മൾ ഭാഷകളുണ്ടായിരുന്നില്ലല്ലോ, നമ്മൾ ആംഗ്യത്തിലൂടെയായിരുന്നു സംസാരിച്ചിരുന്നത്, അറിയാലോ. പിന്നെ നമ്മൾ ഭാഷകൾ കണ്ടുപിടിച്ചപ്പോൾ അത് വലിയൊരു വിപ്ലവമായിരുന്നു. ആ ഭാഷകൾ കണ്ടുപിടിച്ചപ്പോൾ അതിന് മുമ്പ് കമ്മ്യൂണിക്കേറ്റ്. ഇന്ന് നമ്മളും മൃഗങ്ങളും തമ്മിലുള്ള മെയിൻ മാറ്റം എന്താ? മൃഗങ്ങൾക്ക് ഭാഷകളില്ല, അതായത് വെർബൽ ലാംഗ്വേജസ് ഇല്ല. ആംഗ്യങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദങ്ങളുണ്ടായിരിക്കും, ബട്ട് നോ ലാംഗ്വേജ്. ലാംഗ്വേജ് എന്ന് പറയാൻ പറ്റിയ രീതിയിലൊരു സംഭവം അവർക്കില്ല. അങ്ങനെ ഒരു സംഭവം നമുക്ക് വന്നതാണ് നമ്മുടെ വളർച്ചയ്ക്ക് കാരണം എന്ന് പറഞ്ഞ പോലെ ഒരു മാറ്റമാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരുമ്പോൾ നമ്മളുടെ ഇൻ്റലിജൻസ് കൂടും. അത് മുമ്പ് ആംഗ്യത്തിലൂടെ സംസാരിച്ചിരുന്ന മനുഷ്യനല്ലോ ഇന്നത്തെ മനുഷ്യൻ, അല്ലേ? അപാരമായ വളർച്ചയല്ലേ നമുക്കുണ്ടായത്. അതുപോലെ വൻ കുതിച്ചുചാട്ടത്തിന് നമ്മൾ തയ്യാറായിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് ഇതാണ്, നമ്മുടെ സംവിധാനം നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മുടെ സംവിധാനം എങ്ങനെ വർക്ക് ചെയ്യണമെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ബ്രെയിൻ ഓക്കെ, അതിനെക്കുറിച്ച് ഉള്ള വീഡിയോസാണ് ഞാനിപ്പോൾ ഈ ചാനലിലൂടെ ഇങ്ങനെ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടൊക്കെ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷം, ആനന്ദം, സംതൃപ്തി, സമാധാനം. എന്നുവെച്ചാൽ പ്രശ്നങ്ങളില്ല എന്നല്ല, ഉണ്ടാവും, ഉണ്ടെങ്കിൽ അതിലും സമാധാനം. തിരിച്ചടി കിട്ടുമ്പോൾ വാ എന്ന് പറയുന്ന, ഭയപ്പെടുമ്പോൾ വാ എന്ന് പറയുന്ന, നിർത്താതെ മുന്നോട്ട് പോകുന്ന മനുഷ്യനെന്ന അപാരമായ ശേഷിയെ നമ്മളെ ബ്രെയിൻ ട്രെയിൻ ചെയ്തിട്ട്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഡൊണാൾഡ് ട്രംപിൻ്റെ ഇതിൽ കൂടെ ബുള്ളറ്റ് അങ്ങോട്ട് പോയപ്പോൾ അയ്യോ ഞാനിനി ഇല്ലേ എന്നല്ലല്ലോ അദ്ദേഹം പറഞ്ഞു, അല്ലേ? ഇത് പൊക്കി പൊത്തിപ്പിടിച്ച് മൈക്കെടുത്ത് പറഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആയിരത്തി ഇരുന്നൂറ് ഗ്രാം അത് തന്നെ നിങ്ങളുടെ തലയിലും.
റൈറ്റ്. ഇനിയിപ്പോൾ ഇപ്പോൾ ഇറാനിലെ ആയത്തുള്ള ഖുമേനി പറഞ്ഞതും എന്താ, നിങ്ങൾ ഇറാനികളുടെ സ്വഭാവം അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തില്ല. ഭീഷണിക്ക് വഴങ്ങിയ ചരിത്രം ഇറാനില്ല. മരണം എന്നല്ല ഞങ്ങളുടെ വിഷയം. അപ്പോൾ മരണത്തിന് എല്ലാവർക്കും പേടിയൊന്നുമില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി ഇവിടെ കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർക്ക് നടന്നപ്പോൾ, റൂട്ടിലൂടെ നടന്നപ്പോൾ മരണത്തെ ഭയമുള്ളാണെങ്കിൽ നടക്കുമോ? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണെങ്കിലും ശരി, അവർക്കൊന്നും ഭയങ്ങളില്ല. സോ നമ്മളുടെ ജോലി ഇതാണ്, നമ്മുടെ ഭയങ്ങളില്ലാതാക്കുക. എന്നുവെച്ച് ഇതേക്കുറിച്ച് ഒറ്റയടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ട്യൂൺ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ slowly slowly you can transform. അപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറ് ഗ്രാമിൻ്റെ പ്രത്യേകത ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ ഞാനതിന് പ്രോഗ്രാം ചെയ്തിട്ട് തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പ്രോഗ്രാം ചെയ്യാം. നമ്മുടെ ബ്രെയിൻ വാഷിംഗ് എന്ന് പറയില്ലേ, അത് തന്നെ. അത് പട്ടാളക്കാരെ കൂടെ ചെന്നാൽ നമ്മൾ രാജ്യത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറാവും. ബ്രെയിൻ വാഷിംഗ് ചെയ്യപ്പെടാത്ത ഒരാൾ പട്ടാളക്കാരനായ എന്താ സ്ഥിതി? അയാൾ പാകിസ്ഥാൻ ബോർഡറിലെത്തിയ ഒരു വെടി പൊട്ടുമ്പോഴേക്കും അല്ലേ, ബോംബ് കിട്ടുമ്പോഴേക്കും അയാൾ ഓടും. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പ്രോഗ്രാമിങ് ചെയ്ത് കഴിഞ്ഞാലോ പിന്നെ നമ്മൾ മരണത്തിലേക്ക് കുതിക്കും. അതാണ് നമ്മുടെ ബ്രെയിൻ. ഇപ്പോൾ ഭയങ്ങളൊന്നും സ്ഥായിയല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കി തരാൻ പറ്റാ. മരണത്തിലേക്ക് എടുത്തു ചാടുന്ന ധൈര്യം വരെ നമ്മളിൽ ബ്രെയിൻ വാഷിങ്ങിലൂടെ പറ്റും. അപ്പോൾ ഇനി ഇത് എടുത്തേ പറ്റൂ എന്നുള്ളതാണ് വിഷയം. മനുഷ്യനെ സംബന്ധിച്ചോളം വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നത് കൊണ്ട് ഇനി ഇതൊരു ചോയ്സ് അല്ല. So stay tuned. നിങ്ങൾ എന്നോടൊപ്പം നിൽക്കുന്നുണ്ട് എന്നുള്ള തെളിവിന് എനിക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇൻവോൾവ് ചെയ്യുക. നമ്മൾ മോഹൻലാൽ സിനിമയിൽ പറഞ്ഞില്ലേ, ചോദിച്ച് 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 പോകാന്ന് പറഞ്ഞ പോലെ നമുക്കിങ്ങനെ ചോദിച്ച് ചോദിച്ച് സംസാരിച്ച് സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് മുന്നോട്ട് പോകാം. കാരണം കഴിഞ്ഞ കുറേ കാലമായിട്ട്, കുറേ കാലം തന്നെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഒരുപാട് നൂറുകണക്കിന് പുസ്തകങ്ങളും നൂറുകണക്കിന് ട്രെയിനിങ്സും ആയിരക്കണക്കിന് മനുഷ്യന്മാരെ മെൻറ്റർ ചെയ്ത കപ്പാസിറ്റിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. സോ ഈ അറിവൊക്കെ ഇവിടെ അങ്ങ് തലയിൽ കയറ്റി വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. കുറച്ച് കാലം കഴിഞ്ഞാൽ ഞാനും പോവും, എല്ലാവരും പോവും. അപ്പോൾ അതാത് സമയത്ത് ഇത് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളത് മനുഷ്യന്മാർക്ക് ഓരോരുത്തരെന്തെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക എന്നുള്ളത് it's our responsibility. അത് എടുത്തു വെച്ചവർക്കൊക്കെ പ്രശ്നമാണ്, കെട്ടിക്കിടക്കും, അതവിടെ പുഴുത്ത് നാറി നമുക്ക് തന്നെ ഉപദ്രവം ഉണ്ടാക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണം. സോ എൻ്റെ ഒഴുക്കിൽ എന്നോടൊപ്പം ഒരു പാർട്ട് നിങ്ങൾ എന്നെയും നിങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ആളുകൾ ഇതിലേക്ക് ഈ ഗ്രൂപ്പിലേക്ക് കയറ്റുക.
റൈറ്റ്? അതിൻ്റെ അവസാനത്തിൽ എന്താ ഉണ്ടാവുക വെച്ചാൽ നിങ്ങൾ ഈ ആയിരത്തി അഞ്ഞൂറ് ഗ്രാമിന് നിങ്ങൾ പ്രോഗ്രാം ചെയ്യാൻ പഠിക്കും, അത്രേ ഉള്ളൂ. പഠിച്ചുകൊണ്ട് മാത്രം അങ്ങോട്ട് പ്രോഗ്രാം ആവണമെന്ന് വിചാരിക്കേണ്ട, പരിശീലനങ്ങളുണ്ട്. അതൊക്കെ ചെയ്ത് നമുക്ക് നമ്മുടെ ആഗ്രഹിക്കുന്ന തലത്തേക്ക് നമ്മൾ മാറ്റാൻ പറ്റും. നമ്മുടെ ഊർജ്ജം, ആത്മവിശ്വാസം ഇതൊക്കെ കൂട്ടാൻ പറ്റും. Right? So just stay tuned. ഇപ്പം ഇത്രയും മനസ്സിലാക്കുക, നിങ്ങളുടെ തലയിൽ കിടക്കുന്ന ആയിരത്തി അഞ്ഞൂറ് ഗ്രാം നിങ്ങൾക്കും പ്രോഗ്രാം ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞില്ലേ പട്ടള പട്ടാളക്കാരെ കാര്യം പറഞ്ഞ പോലെ, ഇനിയിപ്പോൾ തീവ്രവാദികളുടെ കാര്യം പറഞ്ഞ പോലെ, അല്ലെങ്കിൽ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴുള്ള അവസ്ഥ പറഞ്ഞ പോലെ, നമ്മൾ എവിടെ കൊണ്ടുപോയി വെക്കണം എന്നുള്ളതാണ് പോയിന്റ്. നമുക്ക് വേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാനുള്ള വിവേകമാണ് നമുക്കുള്ളത്. നമുക്ക് രണ്ട് കാലുണ്ടല്ലോ, നമ്മൾ മരമല്ലല്ലോ. നമുക്ക് വേണ്ടത് എവിടെ നിന്ന് മനസ്സിലാക്കി അവിടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ താനെ പഠിച്ചോളും. ഇപ്പം നമ്മൾ നടക്കാൻ പഠിച്ചല്ലോ. മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു കഴിവ് എന്തെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. സംസാരിക്കുമ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എൻ്റെ നാക്ക് കുത്തണത് ഒരു പോയിൻ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോ? ഇല്ല. ഞാൻ മാറണ്ടോ? ഞാൻ അറിയണ്ടോ അതിനെക്കുറിച്ച്? ഈ വോക്കൽ കോഡ് തത്തമ്മ പറഞ്ഞ പോലെ അല്ലല്ലോ അല്ലേ? അതിൽ മോഡുലേഷൻസൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഓട്ടോമാറ്റിക്കല്ലേ. ഇതൊക്കെ ഞാൻ വരുമ്പോൾ മാ പറയാൻ ബുദ്ധിമുട്ടിയ ഈ എന്നെ ഈ ബ്രെയിന് ഈ കോലത്തിലാക്കിയിട്ട് എൻ്റെ സംസാരത്തെ നടക്കലിനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് നമ്മളിന്ന് പറ്റില്ല എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, അങ്ങനെയൊന്നുമില്ല. If you know how to use it. So stay tuned. നമുക്ക് മറ്റു വീഡിയോകളിലൂടെ കാണാം. Right, thank you.